ഈ ക്ലാസ്സിൻ്റെ ഭാഗമാകാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഒരു മൈൽ സ്റ്റോൺ അല്ലെ ഒരു ടേണിംഗ് പോയിൻ്റ് പോലെ തന്നെയാണ്. ഒരു വ്യക്തി എല്ലാ തലത്തിലും ജീവിതത്തിൻ്റെ എല്ലാ ഏരിയയിലും എങ്ങനെ ഒരു പോസിറ്റീവായിട്ടൊരു ചേഞ്ച് കൊണ്ടുവരാം, അതെനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തേത് ഒരു കോർ പോയിൻ്റ്, അതായത് ഒരുപാട് വീഡിയോസ് യൂട്യൂബിലൊക്കെ അവൈലബിളാണ്, പല പ്ലാറ്റ്ഫോമിലും വളരെ ഈസിലി അവൈലബിളാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, പല അഫർമേഷൻസ്, പല പ്രാക്ടീസുകൾ, പല ടെക്നിക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് അതിൻ്റെ കോർ പോയിന്റോട് കൂടി ഞാൻ കണ്ടിട്ടില്ല, ഒരു വീഡിയോയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ പ്രാക്ടീസുകൾ പറയുമ്പോൾ ഈ പ്രാക്ടീസുകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അത് ഏറ്റവും ലളിതമായിട്ട് ഏറ്റവും സിമ്പിളസ്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ നമ്മുടെ മദർ ടങ്ങിൽ നമ്മളത് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് സാറിൻ്റെ മുഖത്തുനിന്ന് സാറിനെ പോലെ ഇത്രയും ആത്മാർത്ഥതയോടുകൂടി, അതാണ് എനിക്കിവിടെ പറയേണ്ടത്, ഇത്രയും സിൻസിയറായിട്ട് ഡിവോട്ടഡായിട്ട് പറയേണ്ടതും വേണ്ടതുമായ കാര്യങ്ങൾ മാത്രമാണ്. ഈ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, സാറിൻ്റെ യൂട്യൂബ് വീഡിയോസിലാണേലും ക്ലാസ്സിലാണേലും പറയേണ്ടത് മാത്രം, അതായത് വേണ്ടത് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ളത് മാത്രമാണ് സാറ് പറയുന്നത്. അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ്. ആ കോർ പോയിൻ്റ്, ഹീലിങ്ങിൻ്റെ കാര്യങ്ങൾ, ഫോർഗീവ്നെസ് ഒക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്തു. എനിക്ക് വാക്കുകളില്ല. കാരണം ഈ ഇത്രയും ദിവസം ക്ലാസ്സിൻ്റെ അറിയാലോ എൻ്റെ ഒരു ടൈം മാനേജ്മെൻറ്റ്. അപ്പോൾ ഞാൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഇതെല്ലാം മനസ്സിലാക്കി. ഇനി വേണം എനിക്ക് അത് ആഴത്തിൽ എൻ്റെ ലൈഫിലേക്ക് എനിക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഓരോ തീരുമാനങ്ങളും എല്ലാം ഒരു അടുക്കും ചിട്ടയോടെ ഒരു സ്ട്രക്ചറലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എപ്പോഴും നമ്മൾ ഇപ്പം കോൺഷ്യസ് ആണ്, നമ്മളെന്തെങ്കിലും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ. പിന്നെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല മനുഷ്യനായിട്ട് എങ്ങനെ നമുക്ക് ജീവിക്കാം. നമ്മളൊരു നല്ല മനുഷ്യനാകുമ്പം നമ്മൾ ചിന്ത, സംസാരം, പ്രവൃത്തി, നമ്മുടെ തീരുമാനങ്ങൾ, പ്ലാനിങ്ങുകൾ, ഇതിലെല്ലാം ഒരു മാറ്റം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പത്തെ ഇത് വെച്ച് നമുക്കൊരു മാറ്റം വരുമ്പം അത് നമ്മുടെ ലൈഫിനെ ഫുള്ള് അടിമുടി മാറ്റും. അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം എന്താണോ ഇതിൻ്റെ കോർ പോയിൻ്റ്, അത് കിട്ടാതെ നമ്മൾ പുറത്തുനിന്നുള്ള കുറേ ടെക്നിക്കുകൾ അപ്ലൈ ചെയ്തിട്ട് അതിന് റിസൾട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ നിരാശപ്പെട്ടിരിക്കുന്ന കുറേ പേര് കാണും ഒരു പക്ഷേ ഈ കോർ പോയിൻ്റ് മനസ്സിലാകാതെ. ഈ കോർ പോയിൻ്റ് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും എനിക്ക് പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ പറയേണ്ടത് അത് തന്നെ, അത് സാറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ ഏരിയാസ്, സ്പിരിച്വൽ ലൈഫായി, നമ്മുടെ പേഴ്സണൽ ലൈഫ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ മറ്റ് പല കാര്യങ്ങൾ, ഏരിയാസ് ഓഫ് ലൈഫിൽ എങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടത് എന്ന് അത് സാറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരം, നമ്മുടെ ബോധതലത്തിൻ്റെ ഒരു ഹൈറ്റ്, I mean ഉയർന്ന ബോധതലം, അത് അച്ചീവ് ചെയ്യാതെ നമ്മൾ കുറേ ഡ്രീംസ്, നമ്മുടെ വേറെ കുറേ കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്താലും നമ്മൾ ഈ ബോധതലം ഉയരുന്നതിനെ പറ്റി, അല്ലെ ഉയർന്ന ചിന്ത, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, ജീവിത നിലവാരം എന്നുള്ളത് ഭൗതികമായ നിലവാരത്തേക്കാൾ ഉപരി നമ്മുടെ ഇന്നർ ലെവലിലുള്ള ഒരു നിലവാരം നമ്മൾ ഉയർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. അതിനെപ്പറ്റി ഒരു പക്ഷേ എനിക്കറിയത്തില്ല, മറ്റു ചില വീഡിയോസൊക്കെ റാൻഡംലി ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, സാറിൻ്റെ വീഡിയോസ് കാണുന്നതിന് മുമ്പായിട്ട്, കണ്ടു തുടങ്ങുന്നതിന് മുമ്പായിട്ട് നേരത്തെ. അപ്പോൾ ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. നമ്മുടെ ഓരോ ഭൗതികമായ ഡ്രീംസ്, ഇന്ന ഡ്രീം അച്ചീവ് ചെയ്യാൻ ഇന്ന ടെക്നിക്ക് എന്ന് ഉള്ള തമ്പനയിലുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആ ഡ്രീം നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ അച്ചീവ് ചെയ്യാൻ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളല്ല അത് കാണുന്ന ആരെങ്കിലുമൊക്കെ അതിന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് അത് അച്ചീവ് ചെയ്താലും നമ്മുടെ ബോധതലം ഉയരാത്തിടത്തോളം കാലം അത് അച്ചീവ് ആയാലും അത് പോകും വന്നതുപോലെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അവർ പറയുന്നില്ല. എന്നാൽ സാറ് ഇവിടെ ഏറ്റവും ഫോക്കസ് ചെയ്ത് ഓരോ ക്ലാസ്സിലും റിപ്പീറ്റഡ്ലി പറഞ്ഞത് നമ്മുടെ ബോധതലം ഉയരുന്നതിനെ പറ്റിയാണ്. അതാണ് ഈ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകതയും ഈ ക്ലാസ്സിനെ മറ്റു ഇതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അത് എനിക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഏരിയ കണക്ട് ചെയ്ത് ഇത്രയും ആഴത്തിൽ പറയേണ്ട കാര്യങ്ങൾ ഡെപ്ത് ഡീപ്പിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആത്മാർത്ഥതയോടുകൂടി സാറ് പറയുന്ന സാറിൻ്റെ മുഖത്തു നിന്ന് കേൾക്കാൻ സാധിച്ചതിന് ഒരുപാട് അനുഗ്രഹമാണെന്നാണ് ഞാൻ ഈ വർഷം ഞാൻ ഇങ്ങനെ തന്നെ പറയും. ഇപ്പം ഈ വർഷത്തെ എൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ഏതാണ് അല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എനിക്ക് എൻ്റെ സെൽഫ് ട്രാൻസ്ഫോർമേഷന് വേണ്ടി ഞാൻ ഇവിടെ ഈ ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റാണ് എൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വിലമതിക്കുന്നതുമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ഈ വർഷം ചെയ്തത് എന്ന് എനിക്ക് പറയാൻ സാധിക്കും നിസ്സംശയം. കാരണം അത്രയും എനിക്ക് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് നന്ദി പറയുന്നു. സാറിനെ ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. സാറിൽ നിന്ന് ഒത്തിരി പേർക്ക് ഇത് ഗുണകരമായിട്ട് ഒത്തിരി പേരിലേക്ക് ഇതെത്തട്ടെ. ഇതിലെല്ലാം ഉപരി ഈ ലെവലിൻ്റെ അപ്പുറം സാറ് ചെല്ലട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞാൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ ഇത് ഒത്തിരി പേരിലേക്ക് ഇത് എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നല്ലൊരു ബാച്ചായിരുന്നു. ആ ബാച്ചിൽ എൻ്റെ കൂടെ അറ്റൻഡ് ചെയ്ത എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. കാരണം അതൊരു നല്ല ബാച്ചായിരുന്നു. ആ ഒരു എനർജി നമ്മളിലേക്ക് സ്പ്രെഡ് ആകുമല്ലോ. അപ്പോൾ ഒരുപാട് നന്ദി. ഇത് വലിയ റിസൾട്ടുകളുമായിട്ട് വീണ്ടും എനിക്കിത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much.